Self care is not selfish. എന്നാൽ പിന്നെ കുറച്ച് സെൽഫ് ലവ് ആവാം. കുറച്ചധികം നാളായിട്ട് എൻ്റെ കാർട്ടിലിട്ട് വെച്ചിരിക്കുന്ന ഒരു അഞ്ചെട്ട് ഐറ്റംസിനെ ഒരുമിച്ച് പിടിച്ച് ഞാനങ്ങോട്ട് ഓർഡർ ആക്കി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കുറച്ച് അൺബോക്സിങ് വീഡിയോസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അൺബോക്സിങ് വീഡിയോസ് ചെയ്യുന്നത് എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏത് പ്രൊഡക്റ്റ് ഓൺലൈനായിട്ട് വാങ്ങിക്കുവാണെങ്കിലും അതിൻ്റെ റേറ്റിംഗ് നോക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു അൺബോക്സിങ് വീഡിയോ കൂടെ നോക്കിയിട്ടാണ് വാങ്ങിക്കുക. അങ്ങനെ നോക്കി ഡബിൾ ചെക്ക് ചെയ്ത് വാങ്ങുന്ന എന്നെ പോലുള്ള ആൾക്കാർക്ക് ഇതേപോലത്തെ അൺബോക്സിങ് വീഡിയോസ് ശരിക്കും യൂസ്ഫുൾ ആണ്. ഈ ജ്വല്ലറി ബോക്സ് ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ അടിപൊളിയായിരുന്നു. ഇത്രയും റിച്ച് ലുക്കുള്ളൊരു ജ്വല്ലറി ബോക്സ് എനിക്ക് കിട്ടിയത് 260 രൂപയ്ക്കാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയമെടുത്ത് തപ്പി തപ്പി കണ്ടുപിടിക്കുന്നതാണ് കേട്ടോ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇതൊക്കെ ഞാൻ എൻ്റെ കാശ് മുടക്കി വാങ്ങുന്നതാണ്. യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് നമുക്കിതാരും ഓർഡർ ചെയ്താക്കി തരുന്നതെന്നല്ല കേട്ടോ. അങ്ങനെ കുറച്ച് കമൻറ്റ്സ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ സൈഡിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.